ചില അവകാശങ്ങൾ നമ്മൾ മനുഷ്യന്മാരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ. ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പ്രത്യേക ഒരു അവകാശം അല്ലെങ്കിൽ ഒരു നിയമ പരിരക്ഷ എത്രത്തോളം ഇവിടുത്തെ പാമ്പിടിച്ച ആണുങ്ങൾക്ക് ബാധിക്കുന്നുണ്ടെന്നറിയാമോ? തെറ്റ് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ തെറ്റ് ചെയ്യാത്തവരാണ് ഒരുപാട് പേര്. സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു അവകാശത്തിൻ്റെ മേൽ ബലിയാടാകുന്ന ഒരുപാട് ആണുങ്ങൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അത് വലിയൊരു സംഭവമാണ്. കാരണം ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്താൽ പോലും ഒരു ഒരു അന്വേഷണം പോലും ഇല്ലാതെ ആളെ പിടിച്ചുള്ളിലിടുന്നൊരവസ്ഥ. ഒരു സ്ത്രീ ഒരു സ്റ്റേഷനിൽ കയറി ഒരു വ്യക്തിക്കെതിരെ പരാതി പറഞ്ഞാൽ ആ സ്ത്രീയെ ഒന്ന് ക്രോസ് ചെക്കിംഗ് പോലും ചെയ്യാതെ നേരെ ഈ പറയുന്ന വ്യക്തികളെ അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക അവകാശം അത് ശരിക്കും മാറ്റി വെക്കേണ്ടതാണ്. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ പരാതി പറയുകയാണെങ്കിൽ ആദ്യം വേണ്ടത് ആ സ്ത്രീയെ ഒരു തെറ്റ് ചെയ്തവനെ എങ്ങനെയാണോ ചോദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് സംശയിക്കുന്ന ഒരാളെ എങ്ങനെയാണോ ചോദ്യം ചെയ്യുന്നത് അതുപോലെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ആ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമേ ഈ പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ശരിക്കും അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീ എന്ന് പറയുമ്പോഴത്തേനും അല്ലെങ്കിൽ സ്ത്രീ എന്നെ കയറി പിടിച്ചു എന്ന് പറയുമ്പോഴത്തേനും സടകുടഞ്ഞെഴുന്നേൽക്കേണ്ടതല്ല നിയമം. ആ കയറി പിടിച്ചു എന്ന് പറയുന്ന വ്യക്തിക്കുമുണ്ട് സ്വാതന്ത്ര്യം, അവനുമുണ്ട് അവകാശങ്ങൾ. പക്ഷേ അവൻ്റെ അവകാശമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു സ്ത്രീ കയറി പരാതി പറയുമ്പോഴേക്കും അവനെ അറസ്റ്റ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അവനെ നിയമപരമായിട്ട് നേരിടുന്ന രീതി അത് വളരെയധികം ശോകമാണ്. അതുപോലെ തന്നെയുള്ളൊരു അവകാശമാണ് തൊഴിലാളികളുടെ അവകാശം. അതും വളരെയധികം ഇവിടുത്തെ എന്താ പറയുക ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, സി I T U തൊഴിലാളികളൊക്കെ കാണിക്കുന്ന ചില പേക്കൂത്തുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ഇവർ ഈ പറയുന്ന തൊഴിൽ ഉടമകളോട് പെരുമാറുന്നത്. അവർക്കൊരു അവകാശം കൊടുത്തു എന്നതിൻ്റെ പേരിൽ എന്താ പറയുക ആ ഒരു അവകാശത്തെ ചൂഷണം ചെയ്യുന്നവരാണ് അവർ. അത് വളരെയധികം നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഒരു ബിസിനസ്മാൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിയ ഒരാളായിക്കോട്ടെ അവർക്കൊക്കെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നലെയാണ് തോന്നുന്നത് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു. കൊട്ടാരക്കര ഭാഗത്താണ് തോന്നുന്നു, ഒരു കടയുടെ മുമ്പിൽ വെച്ചുകൊണ്ടൊരു നേതാവും ഈ പറയുന്ന കടയുടമയും തമ്മിലുള്ളൊരു വാക്കുതർക്കം. അതിൽ ആ നേതാവ് പറയുന്നുണ്ട്, ഈ കൂട്ടത്തിലൊരുത്തൻ്റെ ജീവൻ, അതായത് തൊഴിലാളികളെ ചൂണ്ടിക്കൊണ്ടാണ് അവൻ പറയുന്നത്, ഈ കൂട്ടത്തിലൊരുത്തൻ്റെ ജീവൻ പോയാലും ശരി ഇവിടെ ലോഡിറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, എൻ്റെ ജീവൻ പോയാലും ശരി ഇവിടെ ആരും ലോഡിറക്കില്ല എന്നല്ല പറയുന്നത്. തൊഴിലാളികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ ബലിയാടാക്കാൻ വേണ്ടിയിട്ടാണ് നേതാവ് ശ്രമിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ഒരു കടയുടമ അവർക്ക് താങ്ങാവുന്നതിലപ്പുറത്തോട്ട് ഒരു പണം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ കാണിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ കട അങ്ങ് അടച്ചു പോവുകയാണ്, എന്നാലും നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കുന്നില്ല എന്നുള്ളത്. അതൊരു നല്ലൊരു വ്യക്തിത്വമാണ്. പക്ഷേ ആ വ്യക്തിത്വത്തെ നമ്മൾ അംഗീകരിച്ചാലും ആ മനുഷ്യനുണ്ടാക്കിയെടുത്തുള്ള ഒരു എഫേർട്ട് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് പൊക്കിക്കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച ആ ഒരു അദ്ദേഹത്തിൻ്റെ സമയം, അദ്ദേഹത്തിൻ്റെ മണി, ഇതെല്ലാം നോക്കുമ്പോൾ തൊഴിലാളികൾ ചെയ്യുന്ന വെറും ചതിയാണ്. അപ്പം ഇങ്ങനെ കുറച്ച് അവകാശങ്ങളുണ്ട് നമുക്ക്. ഇതുപോലത്തെ അവകാശങ്ങളെ ചോദ്യം ചെയ്യപ്പെടണം. ഇതുപോലത്തെ അവകാശങ്ങളിൽ ന്യായമായ പരിരക്ഷ ഈ പറയുന്ന എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്കുണ്ടാവണം. ചുമ്മാതെ ഒരു തൊഴിലാളിയുടെ അവകാശം എന്ന് പറഞ്ഞൊരു കടയിൽ കയറിക്കൊണ്ട് എന്താ പറയുക, അടികൂടാനോ കച്ചറ കൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് ലോഡ് ഇറക്കുകയാണെങ്കിൽ അത് തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറയാനോ നോക്കുകൂലി വാങ്ങിക്കാനോ ഇവരൊക്കെ ചെറ്റത്ര കാണിക്കുന്നത് അറിയോ? ചില ആളുകളെ ഞാൻ ശ്രദ്ധ പണ്ട് ഞാൻ ലോറിയിൽ ഓടുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ലോഡ് ഇറക്കും വരെ ഇവർ മിണ്ടില്ല, മാറി നിൽക്കും. ലോഡ് ഇറക്കി കഴിഞ്ഞ് ലാസ്റ്റത്തെ പീസ് ഇറക്കി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആളുകൾ വരും, എന്നിട്ട് ആ പണം ചോദിക്കും. ഒരു പണിയും എടുക്കാതെ ആ പൈസ വാങ്ങിയിട്ട് പോകും. എന്നാൽ ലോഡ് ഇറക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഞങ്ങൾ ഇറക്കിക്കോളാം, ഇത് ഞങ്ങളുടെ പണിയാണ് എന്ന് പറയാം. പക്ഷേ അതിന് മുതിരാതെ അത് ലോഡ് ഇറക്കി കഴിയുന്നവരെ, ലാസ്റ്റ് ഒരു ചാക്കാണെങ്കിൽ ഒരു ചാക്ക് ഇറക്കുന്നവരെ കാത്തു നിന്നുകൊണ്ട് അവിടെ വരികയും ആ പണം വാങ്ങിപ്പോവുകയും ചെയ്യുന്ന ഉളുപ്പില്ലാത്ത പണി. അപ്പൊ ഈ നിയമങ്ങളൊക്കെ, ഈ അവകാശങ്ങളൊക്കെ കാറ്റിൽ പറത്തണം. അവകാശം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശമുള്ളതാണ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉള്ളതാണ്. പക്ഷെ ഇത് ഒരു വിഭാഗത്തിന് മാത്രമായി മാറുമ്പോൾ, ഒന്ന് സ്ത്രീകളുടെ പരിരക്ഷ, ഒന്ന് ഈ തൊഴിലാളികളുടെ പരിരക്ഷ, ഇത് രണ്ടും അപകടമാണ്. ഒരു പരിധിക്ക് പോയാൽ ഇത് രണ്ടും അപകടമാണ്. അപ്പൊ ഇതെല്ലാം മാറ്റി നിർത്തണമെന്നേ കേരളം ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.